നമസ്കാരം. ഫലസ്തീൻ ജനതയ്ക്കെതിരായ വംശഹത്യയിലും വർണ്ണവിവേചനത്തിലും ഉൾപ്പെട്ട ഇസ്രായേലി ചലച്ചിത്ര സ്ഥാപനങ്ങളുമായും കമ്പനികളുമായും ചേർന്ന് പ്രവർത്തിക്കില്ലെന്ന് ആയിരത്തി മുന്നൂറിലധികം ചലച്ചിത്ര സംവിധായകരും താരങ്ങളും പ്രതിജ്ഞയെടുത്തു. ഓസ്കാർ, ബാഫ്റ്റ, എമി, can തുടങ്ങിയ അവാർഡ് ജേതാക്കളും അതുപോലെ ഇവരിൽ ഉൾപ്പെടുന്നുണ്ട്. വംശഹത്യയും വർണ്ണവിവേചനത്തെയും തന്നെ വെള്ളപൂശുകയോ ന്യായീകരിക്കുകയോ ചെയ്യുന്നതോ അവ ചെയ്യുന്നതിന് സർക്കാരുമായി തന്നെ പങ്കാളിത്തം സ്ഥാപിക്കുകയോ തന്നെ ചെയ്യില്ലെന്നും പ്രസ്താവനയിൽ കൃത്യമായി പറയുന്നുണ്ട്. ചലച്ചിത്ര സംവിധായകർ, അഭിനേതാക്കൾ, ചലച്ചിത്ര വ്യവസായ പ്രവർത്തകർ, സ്ഥാപനങ്ങൾ എന്നീ നിലകളിൽ ധാരണകളെ രൂപപ്പെടുത്താനുള്ള സിനിമയുടെ ശക്തി തങ്ങൾ തിരിച്ചറിയുന്നു. ഗസയിലെ കൂട്ടക്കൊലയ്ക്ക് പല സർക്കാരുകളും വഴിയൊരുക്കുന്നുവെന്നും ഈ അടിയന്തര പ്രതിസന്ധി ഘട്ടത്തിൽ നിരന്തരമായ ഭീകരത ഇല്ലാതാക്കാൻ കഴിയുന്നതെല്ലാം തന്നെ ചെയ്യുമെന്നും സിനിമാ പ്രവർത്തകർ പറഞ്ഞു. ലോകത്തിലെ തന്നെ പരമോന്നത കോടതിയായ അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഗസയിൽ വംശഹത്യക്ക് സാധ്യതയുണ്ടെന്നും ഫലസ്തീനുകൾക്കെതിരായ ഇസ്രായേലിന്റെ തന്നെ അധിനിവേശവും വർണ്ണവിവേചനവും തന്നെ നിയമവിരുദ്ധമാണെന്നും വിധിച്ചത് പ്രസ്താവനയിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. എല്ലാ ആളുകളുടെയും തുല്യത, നീതി, സ്വാതന്ത്ര്യം എന്നിവയ്ക്കായി തന്നെ നിലകൊള്ളുക എന്നത് നമുക്കാർക്കും തന്നെ അവഗണിക്കാൻ കഴിയാത്ത ധാർമ്മിക കടമയാണ് എന്ന് പറയാം. ഫലസ്തീൻ ജനതയ്ക്ക് സംഭവിച്ച ദ്രോഹത്തിനെതിരെ നമ്മളിപ്പോൾ സംസാരിക്കണം. അന്താരാഷ്ട്ര ചലച്ചിത്ര വ്യവസായം അതുപോലെ തന്നെ നിശബ്ദത, വംശീയത, മനുഷ്യത്വരഹിതവൽക്കരണം എന്നിവ നിരസിക്കണമെന്നും അതുപോലെ തന്നെ അവരുടെ അടിച്ചമർത്തലുകളിൽ തന്നെ പങ്കാളിയാകുന്നത് അവസാനിപ്പിക്കാനും മാനുഷികമായി സാധ്യമായതെല്ലാം ചെയ്യണമെന്നും ആഹ്വാനം ചെയ്ത ഫലസ്തീൻ ചലച്ചിത്ര പ്രവർത്തകരുടെ ആഹ്വാനത്തിന് ഞങ്ങൾ ഉത്തരം നൽകുന്നുവെന്ന് അവർ കൂട്ടിച്ചേർത്തു. Olivia Colman, Javier Bardem, Aimee Lou Wood, Susan Sarandon, Mark Ruffalo, Riz Ahmed, Tilda Swinton, Julius Savala, Miriam Margolyes, Ken Loach, Juliet Stevenson എന്നിവരുൾപ്പെടെയുന്ന മൂവായിരത്തിലധികം പേർ ചൊവ്വാഴ്ച ഉച്ചയോടെ ഒപ്പിട്ടു. ഇസ്രായേലി ചലച്ചിത്ര നിർമ്മാണ വിതരണ കമ്പനികളിൽ ഭൂരിഭാഗവും വിൽപ്പന ഏജന്റുമാർ, സിനിമാശാലകൾ, മറ്റ് ചലച്ചിത്ര സ്ഥാപനങ്ങൾ എന്നിവ ഒരിക്കലും ഫലസ്തീൻ ജനതയുടെ പൂർണ്ണയും അതുപോലെ അന്താരാഷ്ട്രത്തിൽ അംഗീകരിക്കപ്പെട്ടതുമായ അവകാശങ്ങൾ അംഗീകരിച്ചിട്ടില്ല എന്ന് പ്രതിജ്ഞ പ്രസിദ്ധീകരിച്ച ഫിലിം വർക്കേഴ്സ് ഫോർ ഫലസ്തീൻ പറയുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ജൊനാഥൻ ഡെമെ, മാർട്ടിൻ സ്കോർസെസെ, മറ്റ് നൂറ് പ്രമുഖ ചലച്ചിത്ര പ്രവർത്തകർ എന്നിവർ ചേർന്ന് സ്ഥാപിച്ച film makers united against apartheid എന്ന ബഹുജന പ്രഖ്യാപനത്തിന് പ്രചോദനമായിട്ടുണ്ടായിരുന്നു. നിലവിൽ ഒപ്പിട്ടവരിൽ ഛായാഗ്രഹകൻ, എഡിറ്റർമാർ, സിനിമാ പ്രോഗ്രാമർമാർ, അതുപോലെ തന്നെ അവരെല്ലാവരും ഉൾപ്പെടുന്നുവെന്നും മറ്റു പത്രക്കുറിപ്പിൽ പറയുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള സിനിമാ മേഖലയിലെ വലിയ വിഭാഗം ഈ പ്രതിഷേധത്തിൽ അണിനിരന്നു. യു എസ് അഭിനേതാക്കളുടെ യൂണിയനായ സാഗ് ആഫ്ട്ര അംഗങ്ങളുടെ ഒരു തുറന്ന കത്തും ബ്രിട്ടനിലെ പെർഫോമിംഗ് ആർട്സ് ആൻഡ് എന്റർടൈൻമെന്റ് യൂണിയനായ ഇക്വിറ്റി യു കെ സമർപ്പിച്ച ഒരു പ്രമേയവും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കലാപ്രവർത്തകരുടെ തന്നെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനുള്ള അവകാശങ്ങൾ ശരിവെക്കുന്ന ഒരു പ്രമേയം കൂടിയാണിത്.
കൂടാതെ തന്നെ അധിനിവേശ വർണ്ണവിവേചന നയങ്ങൾ നിലവിലുള്ളിടത്തോളം കാലം തന്നെ ഇസ്രായേലി കലാ സാംസ്കാരിക സ്ഥാപനങ്ങളുമായി തന്നെ പ്രവർത്തിക്കുന്നത് നിരസിക്കാൻ തങ്ങളുടെ അംഗങ്ങളെ ശുപാർശ ചെയ്യുന്ന പ്രമേയം നോർവീജിയൻ ആക്ടേഴ്സ് ഇക്വിറ്റി അസോസിയേഷൻ അടുത്തിടെ പാസാക്കുകയും ചെയ്തിരുന്നു.